നിങ്ങളുടെ ഫോൺ നമ്പറുണ്ട്, നിങ്ങളുടെ വാട്സാപ്പുണ്ട്, നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം.
എല്ലാം ഉണ്ട്. അതെ,
സിനിമയുടെ തലേന്ന് പോലും വിളിച്ചിട്ടില്ല.
ഒന്നും വിളിച്ചിട്ടില്ല.
ഈ ഫെഫ്കയുടെ മീറ്റിംഗ് വരുമ്പോഴാണ് കാണുന്നത്.
അതെ,
അവിടെയാണ് കൃത്യമായ പോയിന്റ് വരുന്നത്. എന്തുകൊണ്ട് വിളിച്ചില്ല എന്നൊരു ചോദ്യം പ്രസക്തമാണ്. ഡിജോ പറയുന്നു, ഞാൻ ഈ സ്ക്രിപ്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ടില്ല, എനിക്കെന്തിനാണ് ഒരാളുടെ സ്ക്രിപ്റ്റ് ഡൗൺലോഡ് ചെയ്യണം? അത് താങ്കൾ പറയുന്ന ഒരു
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ സ്ക്രിപ്റ്റ് ഡൗൺലോഡ് ചെയ്യുമെന്ന് തന്നെ വിചാരിച്ചു. ഞാൻ ചോദിക്കണത് എന്തിന് ഞാൻ ഡൗൺലോഡ് ചെയ്യണം? അതാണ് എൻ്റെ ഫസ്റ്റ് പോയിന്റ്. ഡൗൺലോഡ് ചെയ്ത് നമ്മൾ എന്തിനൊരു 6 ദിവസം കഴിയുമ്പോൾ ചെയ്യാനിരിക്കുന്ന ഷൂട്ട് തുടങ്ങാൻ നിൽക്കുന്നതിന് മുമ്പിൽ ഈ സ്ക്രിപ്റ്റ് എന്നല്ല, എനിക്ക് ഓൾറെഡി എൻ്റെ കയ്യിൽ സ്ക്രിപ്റ്റ് ഇല്ലേ, എൻ്റെ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് എനിക്ക് വായിക്കണ്ടേ, അതിനെന്ത് മാത്രം പണിയുണ്ട്, അതിൻ്റെ ഇടയിൽ ഞാൻ എന്തിനു വേറെ മറ്റൊരാളുടെ സ്ക്രിപ്റ്റ് വായിക്കണം?
ഷൂട്ട് തുടങ്ങുവാണ്. ഈ പൃഥ്വിരാജിൻ്റെയും ജയസൂര്യയുടെ അടുത്തും ഇദ്ദേഹം പോയി കഥ പറഞ്ഞല്ലോ.
ആ ആ
കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ പൃഥ്വിരാജ് ജയസൂര്യം ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞല്ലോ. ജയസൂര്യ പറഞ്ഞത് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ട് എന്നല്ല പറഞ്ഞത്?
ഹൈദര, ഒരു കാര്യം കൂടെ പറയട്ടെ, എനിക്കറിയില്ല ജയസൂര്യയുടെ അടുത്ത് പറഞ്ഞ കഥയാണ് പൃഥ്വിരാജിൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അറിയില്ല.
അറിയില്ല,
അത് ഞാൻ അറിയുന്നത് എൻ്റെ അടുത്ത് ഈ വോയിസ് അയക്കുന്ന ദിവസമാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഏത് രാജു ഇങ്ങനൊരു കാര്യം പറഞ്ഞു എന്നാണ് എൻ്റെ അടുത്ത് നിഷാദ് പറയുന്നത് വോയിസ് നോട്ടിൽ, അല്ലാതെ ജയസൂര്യയുടെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുമില്ല,
ഞാൻ എങ്ങനെ ഊഹിച്ചെടുക്കണോ ജയസൂര്യ അടുത്ത് പറഞ്ഞ കഥയാണ്? സി, അതാ ഞാൻ പറയുന്നത്, ഇതൊരു മിസ്കമ്മ്യൂണിക്കേഷനാണ്. ഹൈദർക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ എങ്ങനെ ഊഹിച്ചെടുക്കും ജയസൂര്യ അടുത്ത് പറഞ്ഞ കഥയാണ് രാജുവിൻ്റെ അടുത്ത്? അതെങ്ങനെ? എന്നാൽ അത് എനിക്കൊരു ഹിന്റ് കിട്ടണ്ടേ, ശരിയല്ലേ? ഇതേപോലെ എത്ര അദ്ദേഹത്തിന് എത്ര പ്രോജക്റ്റുകളുണ്ടാവും. അപ്പം ഞാനത് എനിക്ക് പൃഥ്വിരാജിൻ്റെ അടുത്ത് പറയാൻ പറ്റുമോ ഇതല്ലേ ജയസൂര്യ അടുത്ത് പറഞ്ഞത്? എനിക്ക് അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞിട്ടുമില്ല, എനിക്കറിയണ്ടേ?
നമുക്കറിയൂല.
അതാ ചോദിക്കുന്നത്, ഞാൻ അങ്ങനത്തെ ഒരു കോൺവെർസേഷൻ ഉണ്ടായിട്ടില്ല. രാജു എൻ്റെ അടുത്ത് പറഞ്ഞു,
പുള്ളി പറയുന്നതൊക്കെ ഞാൻ പൃഥ്വിരാജിൻ്റെ അടുത്തും ജയസൂര്യയുടെ അടുത്തും പറഞ്ഞു, ഇവർ രണ്ടുപേരും ഡിജോയുടെ അടുത്ത് പറഞ്ഞു എന്നാണ് പുള്ളിയുടെ വാദം.
ഇല്ലില്ല, അങ്ങനെ പുള്ളി അല്ല.
പുള്ളിയുടെ വാദമുണ്ട് അതിനകത്ത്, പുള്ളിയുടെ വാദത്തിൽ വരുന്നുണ്ട്, പുള്ളിയുടെ വാദത്തിൽ വരുന്നുണ്ട്.
ആ പക്ഷെ എനിക്ക് തോന്നുന്നു
അതിനുള്ള കറക്റ്റാണ് പറയുന്നത് ഇപ്പോൾ താങ്കൾ.
ആ
ഞാൻ ജയസൂര്യയുടെ പറഞ്ഞ കഥയാണോ പൃഥ്വിരാജ് പറഞ്ഞത് നമുക്കറിയില്ല.
അല്ല, ജയസൂര്യ എൻ്റെ അടുത്ത് കഥ പറഞ്ഞിട്ടില്ലല്ലോ. ജയസൂര്യ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ട ഒരു ഗംഭീര സാധനമുണ്ട്, നല്ലൊരു സാധനം ഉണ്ടെടാ, നീ അത് കേൾക്കണം, ഒരു പൊളി ഐറ്റമാണ്, നീ കേൾക്കണം.
ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ട്.
ഞാൻ ഉറപ്പായിട്ടും കേൾക്കും. പക്ഷേ വേറൊരു കാര്യം, ഇദ്ദേഹവുമായിട്ട് കുറേ നാൾ ടച്ച് ഉണ്ടായിരുന്നല്ലോ. ഞാൻ ഈ പറഞ്ഞൊരു വോയിസ് നോട്ട് അയക്കും, അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കോൺടാക്ട് ചെയ്തിട്ടില്ല, കഥ കേട്ടിട്ടില്ല. അതിനുശേഷം ജയേട്ടൻ പറഞ്ഞിട്ട് തന്നെ ഞാൻ വേറെ എത്ര രണ്ടുപേരുടെ കഥ വേറെ കേട്ടു, പുതിയ ആൾക്കാരുടെ. മനസ്സിലാവുന്നുണ്ട്?
അതെ അതെ അതെ.
അപ്പം നമ്മളങ്ങനെയല്ല, അത് തിരക്കുകളാണെങ്കിൽ പോലും നമ്മളെ വിളിച്ച് നമ്മൾ ഇരുന്ന് കേട്ടു കൊടുത്തതാണ്. അപ്പോൾ എനിക്കറിയില്ല നമ്മൾ ഇതേപോലെ എത്ര കഥകൾ കേൾക്കുന്നുണ്ടോ.
ഈ ജയസൂര്യ അങ്ങനെ കഥ കേൾക്കണമെന്ന് പറഞ്ഞ ശേഷം നമ്മൾ ഈ സബ്ജക്റ്റ് തുടങ്ങുവാണല്ലോ, നമ്മുടെ സിനിമ തുടങ്ങും. അപ്പോൾ ജയസൂര്യയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തോ, നമ്മൾ സിനിമ തുടങ്ങാൻ പോകാമെന്ന് പറഞ്ഞിരുന്നോ?
ഇല്ലില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഒരു ബന്ധം വെച്ച് പറഞ്ഞോന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇല്ല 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 ഇല്ല.
ഇല്ല,
ആ പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ജയൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് നിവിനായിട്ടൊരു കോമഡി പരിപാടി ചെയ്യുന്നുണ്ട്, അടുത്തതാണ് എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു.
അങ്ങനെ അല്ലാതെ ഇങ്ങനെ ഒരു ഇന്ത്യ പാകിസ്ഥാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ അല്ല, അങ്ങനെ ഞാൻ പറയേണ്ട I mean അങ്ങനെ നമുക്ക് ആവശ്യം വരുന്നില്ല. ഇപ്പോൾ രാജുവിൻ്റെ കൂടെ കുറച്ച് നേരം ഇരുന്നപ്പോൾ ഞാനങ്ങനെ പറഞ്ഞു പോയതാണ്,
അല്ല, ജയനും പറഞ്ഞിട്ടില്ല ഇതാണ് സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുമില്ല.
പറഞ്ഞിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയേണ്ട കാര്യമുള്ളൂ.
അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതെല്ലാം കമ്മ്യൂണിക്കേഷനെല്ലാം ക്ലാരിറ്റി വന്നേനെ. പക്ഷെ അങ്ങനെ അറിയാനോ അത് നമ്മുടെ ഇതല്ലല്ലോ, അതൊരു സിനിമയ്ക്കുള്ള ഒരു പോയിന്റല്ലേ, അത് ആ യാത്രയോടൊപ്പം സംഭവിച്ചു പോകുന്നല്ലേ. അല്ലാതെ ഒരാളിപ്പോൾ വിളിച്ചു പറയാണ് ഇന്ന സിനിമയായിട്ട്. അതാ ഞാൻ ഇന്നലെ ഫെഫ്കയുടെ മീറ്റിംഗിൽ ഇരിക്കുമ്പോൾ ഉണ്ണി സാറൊക്കെ പറയുമ്പോൾ മാടമ്പി തൊട്ട് എല്ലാ പടവും, മാടമ്പിയും മമ്മൂക്കയുടെ ഒരു പരുന്ത്, ഇത് രണ്ടും ഏതാണ്ട് സിമിലർ തോട്ടാണ് എന്ന് രണ്ട് റൈറ്റേഴ്സും തമ്മിൽ സംസാരിച്ച് അവർ തീരുമാനം എടുത്തിട്ടാണ് സിനിമ ചെയ്യുന്നത്. എന്തിനു പറഞ്ഞ എബി വിമാനം, ഇങ്ങനെ രണ്ട് സിനിമകളുണ്ടാകുമ്പോൾ സംഭവിച്ചു. ജോമൻ്റെ സുവിശേഷങ്ങൾ, ജേക്കബിൻ്റെ സുവിശേഷം, അങ്ങനെ സംഭവിച്ചു. നമ്മുടെ അതിൻ്റെ അകത്ത് സംഭവിച്ചിട്ടില്ല, ആകെ ഒരു സിനിമ സംഭവിച്ചുള്ളൂ, അത് മലയാളി ഫ്രം ഇന്ത്യയാണ്, ശരിയല്ലേ? അത് അല്ല, പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിന് മുന്നേ സംഭവിച്ചു പിക്കറ്റ് 43, അതിൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധമല്ലേ, അത് പക്ഷേ യുദ്ധത്തിൻ്റെ ഒരു ഏരിയയിൽ അതിൻ്റെയൊക്കെ ഒരു വേർഷൻ തന്നെയല്ലേ മലയാളി ഫ്രം ഇന്ത്യ.
ഇന്ത്യ പാകിസ്ഥാൻ
ഞാനത് കുറച്ച് മോടി കൂട്ടി ഫസ്റ്റ് ഹാഫിലൊരു വേറെ പാറ്റേൺ സെറ്റ് ചെയ്തെന്നുള്ള അല്ലേ ഉള്ളൂ. അതാ ഞാൻ പറയുന്നത്, അത് ഏത് സിനിമയാണ് ഒറിജിനൽ ആവുന്നത്. ഇന്നിപ്പോൾ സാറ് പറയണ്ട, ഉണ്ണി സാറ് പറഞ്ഞ പോയിന്റ് ഉണ്ടായിരുന്നു, രാജീവൻ എന്ന് പറയുന്ന റൈറ്റർ, അതേ അവർ
14
2014 അവർ പ്ലാൻ ചെയ്ത സിനിമയാണെന്നാണ് പറയണത്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ 2014 പ്ലാൻ ചെയ്ത സിനിമയിൽ പത്രസമ്മേളനത്തിൽ പറയേണ്ട ഒരു ഡയലോഗ്,
എനിക്കറിയില്ല കേട്ടോ.
ആ ഡയലോഗ് നമ്മുടെ സിനിമയ്ക്കുണ്ടെന്ന് അതവിടെ അംഗീകരിക്കപ്പെട്ടു. അപ്പം തന്നെ പത്രസമ്മേളനത്തിൽ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ പറഞ്ഞു ഇതാണ് ആ ഡയലോഗ് എന്ന് പറയുന്നത്. അത് ആ സ്ക്രിപ്റ്റിലുണ്ട്.
ഷാരിസ്,
2014 രാജീവ് എഴുതിയ സ്ക്രിപ്റ്റിലുണ്ട്, നമ്മുടെ സ്ക്രിപ്റ്റിലുമുണ്ട്.
അതെ.
അതെങ്ങനെ ആ ഡയലോഗ് വന്നു എന്ന് ഡിജോക്കോ?
അത് ബേസിക്കലി ഇപ്പം ഞാനൊരു എൻ്റെ വർഷം പറയാം. ഞാൻ കഥ ഇല്ല, തിരക്കഥ ചെയ്യാറില്ല, സംഭാഷണവും ചെയ്യാറില്ല.
തീർച്ചയായിട്ടും.
ഞാൻ വെട്ടും ആഡ് ചെയ്യും എന്നല്ലാതെ. ഞാൻ ചില ഷോർട്ട് എടുക്കും സിനിമാറ്റിക് ഇതിൽ. ഇന്ന ഷോർട്ട് എടുക്കുമ്പോൾ ഞാൻ എന്താ എടുക്കുക, റെഫറൻസുകൾ എടുക്കും. അവിടെ ഇതുപോലെ ചിലപ്പോൾ അത് അമൽ നീരദ് വെച്ച ഷോർട്ടായിരിക്കും, ഇതുപോലെ നമ്മൾ ഹൈ സ്പീഡ് ഇങ്ങനെ ട്രീറ്റ് ചെയ്യും. ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്. അമൽ നീരദ് സാർ എന്തായിരിക്കും ഇതിനെ പോലെ അമൽ നീരദ് സാറ് കണ്ട ഒരു ആളുടെ ഒരു വേർഷനിലല്ലേ ഷോർട്ട് വെക്കുക. അതിനെ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഓരോരുത്തരും ഓരോ പേഴ്സ്പെക്റ്റീവിലല്ലേ സെയിം സാധനം ഇദ്ദേഹം എഴുതി എന്ന് പറയുന്ന ഈ ഒരു ഡയലോഗ് അത് വായിച്ചതോ എവിടെന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ വന്നതായിരിക്കാം. അതേ അതിൻ്റെ വേറൊരു വേർഷനായിരിക്കും ഇദ്ദേഹം വായിച്ചെടുത്തത്, ഷാരിസ് വായിച്ചെടുത്തത്. രണ്ടും രണ്ട് വ്യക്തികളല്ലേ, സെയിം ആവണമെന്ന് എങ്ങനെ നമുക്ക് പറയാൻ പറ്റുന്നത്? ഇപ്പോൾ ഞാൻ ഒരു ഷോട്ട് വെക്കുന്നത് ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഷോട്ടുമായിട്ട് സിമിലർ ആയിട്ട് ഫീൽ ചെയ്തേക്കാം. അതിപ്പോൾ നമ്മുടെ മിസ്റ്റേക്ക് അല്ലല്ലോ, അത് ഓരോ ഇതല്ലേ. ഞാനതാ പറഞ്ഞു, ഞാനൊരു സംവിധായകനാണ്, ഞാനൊരു തിരക്കഥാകൃത്തോ കഥയോ എഴുതുന്ന ആളല്ല.
ഈ മെസ്സേജുകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്ക്രിപ്റ്റ് ഷാരിസ് മുഹമ്മദിൻ്റെ അടുത്ത് ഇങ്ങനെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, നിഷാദ് ഖായി മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഈ കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചിരുന്നു?
ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ എന്തിനു സംസാരിക്കണം?
കാര്യം ഞാൻ എൻ്റെ സിനിമ ചെയ്യാൻ നിൽക്കുകയല്ലേ, അപ്പോൾ അത് ഞാനല്ല ചോദിക്കേണ്ടത്, ഇതുമായിട്ട് ഈ സിനിമയായിട്ട് ബന്ധമുള്ളതെന്നുള്ളൊരു ഡയറക്ടറോടല്ല ചോദിക്കേണ്ടത്. അതാണ് ഞാൻ പറയുന്നത്. ഇത് കഥ, തിരക്കഥ, സംഭാഷണം എഴുതുന്ന ആൾ ഷാരിസ് ആണെന്ന് ഞാൻ മുന്നേയും ആ പൂജയുടെ അവിടെയൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ആ സമയത്ത് അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഓക്കെ.
അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ നിഷാദ് ഇവരായിട്ട് ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്.
നടന്നിട്ടില്ല. ഇല്ല, ഞങ്ങളിന്നും സംസാരിച്ചല്ലേ ഉള്ളൂ, അത് നടന്നിട്ടില്ല,
ആ, നടന്നിട്ടില്ല. ഒരു കാരണവും ഷാരിഷിനെ വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല. ഇപ്പൊ ഈ നമ്മുടെ ഈ ടീമിലുള്ള ആരെയും വിളിച്ചിട്ടില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓൾറെഡി ഷൂട്ട് തുടങ്ങിയില്ലേ? അപ്പൊ എങ്ങനെയാണ് ഇതിനെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത്, കണക്ട് ചെയ്യാൻ പറ്റുന്നത്?
പക്ഷെ എങ്കിലും ഡിജോ ഒന്ന് ചോദിക്കണ്ടായിരുന്നോ ഷാരിഷിൻ്റെ അടുത്ത്, കാര്യം എനിക്കിങ്ങനെ ഒരു മെസ്സേജ് വന്നു, നിഷാദ് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട് ഇത് എന്ന് ചോദിക്കാമായിരുന്നില്ലേ എന്ന് ചിന്തിക്കുന്നുണ്ടോ
ആരെ? ആ ഞാൻ കറക്റ്റ്. ഞാൻ അതിനൊരു ഉത്തരം പറയട്ടെ. ഇവൻ എൻ്റെ അടുത്ത് വന്ന് ഈ സിനിമ പറയുമ്പോൾ തന്നെ അവൻ ഓൾറെഡി അറിയാം പ്രജിത്ത് ഇങ്ങനെ ഒരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. ശരിയല്ലേ?
രാജീവിൻ്റെ?
എക്സാക്ട്ലി. പ്രജിത്ത് ഇങ്ങനെ ഒരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നും അങ്ങനെ ഇവൻ ചെല്ലുന്നിടത്ത് നമുക്ക് തന്നെ അറിയാം 3-4 സ്ഥലത്ത് ഇങ്ങനത്തെ സിനിമകളുടെ I mean thoughts വന്നു തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത് വളരെ സർവ്വസാധാരണമാണ്. അപ്പോൾ അവൻ ആ ഇൻഫർമേഷൻ എൻ്റെ അടുത്ത് പറയത്തില്ലേ? അപ്പോൾ എന്താ ഇങ്ങനെ 3-4 സിനിമകൾ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്, എടാ ഇതാണ് നമ്മുടെ ഒരു പ്ലോട്ട്, കോവിഡ് പരിപാടി. അപ്പോൾ പിന്നെ ഇനി ഇത് കൂടുതൽ ഞാൻ അവനോട് ഇതേപോലെ വേറൊരു പ്ലോട്ടുണ്ടെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം?
അത് കൃത്യമായിട്ട് ഷാരിഷ് പറഞ്ഞിട്ടുണ്ട്, പ്രജിത്ത് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്.
ഷാരിസ് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ പ്രജിത്ത് എന്നല്ല, ആരൊക്കെയോ ഇങ്ങനെ പ്രോജക്റ്റുകൾ ചെയ്യുന്നു.
അല്ല, പ്രജിത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞ പ്രജിത്താണ് ആ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നത്.
അതെ അതെ, എൻ്റെ ഒരു ഓർമ്മ ശരിയാണ്.
രാജീവിൻ്റെ ഇത് ഡയറക്റ്റ് ചെയ്യാൻ പ്രജിത്താണ്. അത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ എടുത്തു വെച്ചത്.
അതെ അതെ, എനിക്ക് തോന്നുന്നു, അല്ല എനിക്ക് തോന്നുന്നു അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്കൊരു മാറ്റങ്ങൾ വരരുത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവിടെ ഒരു ഡൗട്ട് വീണ്ടും ക്ലിയർ ആണ്. താങ്കളുടെ അടുത്ത് ചോദിക്കേണ്ട ചോദ്യമല്ല, ഷാരിഷ് മുഹമ്മദിൻ്റെ അടുത്ത് തന്നെ ചോദിക്കേണ്ട ചോദ്യം എങ്കിലും ചോദിക്കുകയാണ്. ആ ഒരു സബ്ജക്റ്റിൽ ഇന്ന് പറഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ആ ഒരു ഡയലോഗ് അവിടെ പ്രസക്തമായ വീണ്ടും ഒരു ചോദ്യം ആവർത്തിക്കാം. ആ ഡയലോഗ് എൻ്റെ സിനിമയിലുള്ള ഡയലോഗാണെന്ന് രാജീവ് പറയുന്നു. രാജീവ് പറഞ്ഞാൽ വിളിച്ചു. രാജീവ് ഒന്നിനും ഇതിൽ രംഗത്ത് വന്നൊരു വ്യക്തിയല്ലാട്ടോ. അത് ഫെഫ്കയിൽ നിന്ന് വിളിച്ചതാണ്, രാജീവിനെ തേടിയെത്തി വിളിച്ചതാണ്. രാജീവ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇട്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ആ പ്രജിത്ത് ചെയ്യാനിരുന്നതാണെന്ന് ഷാരിസ് മുഹമ്മദ് പറയുമ്പോൾ അവിടെ ഒരു ഒത്തുചേരലിൻ്റെ ഒരു പ്രശ്നം കാണുന്നില്ലേ?
അല്ല, ഞാനത് കാണുന്നില്ല. കാര്യം ഇങ്ങനത്തെ ഭാവനകൾ പലർക്കും ഉണ്ടാവും. അദ്ദേഹം എഴുതിയ, ഇപ്പം എനിക്ക് തോന്നുന്നു ആ സ്ക്രിപ്റ്റ്, എൻ്റെ ചോദ്യം ഇതാണ്, ഇവിടെ ഒരു സിനിമ സംഭവിച്ചു, ആ സിനിമ സംഭവിച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതി എന്ന് പറയുന്നത് അതും ഇതുമായിട്ട് ആ യാതൊരു ബന്ധവുമില്ലെങ്കിൽ, സ്ക്രിപ്റ്റുകൾ തമ്മിലല്ല, തമ്മിലൊരു കണക്ഷൻ പോയിന്റുകളൊന്നും വരുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് ഒരു പ്രശ്നം? I mean എന്താണ് പിന്നെ എൻ്റെ ലോജിക്ക്? അങ്ങനെ സിനിമകൾ സംഭവിച്ചുകൂടെ?
സംഭവിക്കാം, സംഭവിക്കാം.
ഉറപ്പായിട്ട് സിനിമകൾ സംഭവിക്കാം. അതായത് സിനിമയല്ലേ ഇത്. നമ്മൾ ഈ കഥ എന്ന് പറയുന്നത് ആർക്കും ഒരു കഥ ഉണ്ടാക്കാം. ഹൈദർക്ക് വേണമെങ്കിൽ ഇന്നൊരു കഥ ഉണ്ടാക്കാം, ഇന്ത്യ പാകിസ്ഥാനോ അല്ലെങ്കിൽ ഇന്ത്യ ജർമ്മനിയോ എവിടെ ആർക്കും വേണമെങ്കിൽ കഥ ഉണ്ടാക്കിക്കൂടെ? ഇതാരുടെയും എന്താ പറയുക, കഥ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഭാവനയല്ലേ, അത് ആരുടെയും സ്വത്തല്ല, പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല. അതൊരു തിരക്കഥയായി സിനിമയായി വന്നു കഴിയുമ്പോഴാണ് അതിൻ്റെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി ഒരാൾ ഹോൾഡ് ചെയ്യുക. അതിൻ്റെ ഏറ്റവും വലിയ അതൊരു റെസ്പോൺസ് റൈറ്ററാണ്. ഞാനതാ പറയുന്നത്, ഷാരിസ് മുഹമ്മദാണ് എൻ്റെ സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം.
ഇതിനെല്ലാം മറുപടി പറയേണ്ടതും അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ.
അതായത് അതെ. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവൻ നിഷാദ് കോയയുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ളത് ഇന്ന് ഫെഫ്കയുടെ മീറ്റിങ്ങിൽ വെച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അവർ രണ്ടുപേരും തമ്മിൽ തമ്മിൽ പരസ്പരം സംസാരിച്ചു.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts, Oxygen, the digital expert.